നമസ്കാരം. പലതരത്തിലും പലവിധത്തിലും ഇന്ത്യയെ തളച്ചിടാനും തളർത്തിക്കളയാനുമുള്ള ശ്രമങ്ങളാണ് പാകിസ്ഥാൻ നടത്തുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് ഡ്രോൺ ആക്രമണം നടത്തിയത്. എന്നാൽ അതൊക്കെ തന്നെയും ആകാശത്ത് വെച്ച് തന്നെ ഇന്ത്യ നിഷ്പ്രഭമാക്കുകയായിരുന്നു. ഇന്ത്യയുടെ വ്യോമ ശക്തി പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ തുടക്കം പാകിസ്ഥാൻ നടത്തിയത് എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. മാത്രവുമല്ല, ഇതിന് ഈ ഡ്രോണുകൾ നൽകി പാകിസ്ഥാനെ സഹായിക്കുന്നത് തുർക്കി ആണ് എന്നുള്ള വാർത്തകൾക്കും ഒടുവിൽ സ്ഥിരീകരണമായിട്ടുണ്ട്. പാകി തുർക്കിയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് പോയ ഒരു വാർഷിപ്പ് കപ്പലിൽ നിറച്ചും ഇത്തരത്തിലുള്ള ഡ്രോണുകളും യുദ്ധ കോപ്പുകളുമായിരുന്നു എന്നുള്ള സ്ഥിരീകരണവും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനെയൊക്കെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ഇതിനെ ഇത്തരം തടസ്സങ്ങളെയൊക്കെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഇന്ത്യ മുന്നേറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിനേറ്റവും പ്രധാനം എന്ന് പറയാവുന്നത് ഇന്ത്യ നടത്തുന്ന ഏറ്റവും വലിയ ശക്തമായ തിരിച്ച് ആക്രമണമാണ്. ജമ്മു കാശ്മീർ അടക്കം അതിർത്തി സംസ്ഥാനങ്ങളിൽ പാകിസ്ഥാന്റെ രൂക്ഷമായ ആക്രമണങ്ങൾ നടക്കുന്നതിനിടെയും എട്ട് പാക് നഗരങ്ങളിലേക്കാണ് ഇന്ത്യയുടെ വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടായിട്ടുള്ളത് തിരിച്ചടിച്ചിട്ടുള്ളത്. ഇസ്ലാമാബാദിലേക്ക് അടക്കം ഡ്രോൺ ആക്രമണം ഇന്ത്യ നടത്തി എന്നുള്ളതാണ് ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. ഇസ്ലാമാബാദ്, റാവൽപിണ്ടി, സിയൽകോട്ട്, ലാഹോർ, പെഷ്വാർ, ഗുജ്റൻവാല, അട്ടോക് അടക്കമുള്ള നഗരങ്ങളിൽ ഇന്ത്യ ഇത്ര പ്രത്യാക്രമണം നടത്തിക്കഴിഞ്ഞു. പാക് പോർ വിമാനം തകർത്തു തുടങ്ങിയ വിവരങ്ങളും ഇപ്പോൾ ശക്തമായി പുറത്തു വരുന്നുണ്ട്. മൂന്ന് പാകിസ്ഥാൻ വ്യോമത്താവളങ്ങൾ ഇന്ത്യ ആക്രമിച്ചു എന്നുള്ള പിന്നെ റിപ്പോർട്ട് പാകിസ്ഥാൻ പാകിസ്ഥാൻ വ്യോമത്താവളങ്ങൾ ഇന്ത്യ ആക്രമിച്ചു എന്നുള്ള ഒരു ആരോപണവുമായി പാകിസ്ഥാൻ തന്നെ നേരിട്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഈ വിവരങ്ങൾ ഇന്ത്യ ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. തലസ്ഥാനമായ ഇസ്ലാമാബാദിനടുത്തുള്ള വ്യോമതാവളത്തിൽ അടക്കം ശനിയാഴ്ച പുലർച്ചെ ശക്തമായ സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇസ്ലാമാബാദിൽ നിന്ന് പത്ത് കിലോമീറ്റർ താഴെ മാത്രം അകലെയുള്ളതും രാജ്യത്തിൻ്റെ സൈനിക ആസ്ഥാനത്തോട് ചേർന്നുള്ളതുമായ റാവൽപിണ്ടിയിലെ നൂർഖാൻ വ്യോമ താവളമാണ് വ്യോമതാവളം ഉൾപ്പെടെ മൂന്ന് വ്യോമസേന വ്യോമസേനാ താവളങ്ങളിലേക്കാണ് സ്ഫോടനങ്ങൾ നടന്നത് എന്ന് പാകിസ്ഥാൻ തന്നെ ഒടുവിൽ സ്ഥിരീകരിക്കുകയുണ്ടായി. ഇന്ത്യക്കെതിരെയുള്ള ഓരോ ആക്രമണവും അതുപോലെ തന്നെ ശക്തമായി തന്നെ നേരിടാനാണ് ഇന്ത്യ ഒരുങ്ങുന്നത്. അതിനുള്ള സജ്ജീകരണങ്ങൾ ഇന്ത്യ തയ്യാറാക്കിയിട്ടുണ്ട്. സൈനിക ശക്തിയെ ഇന്ത്യ സമാഹരിച്ചു വച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഡ്രോൺ ആക്രമണങ്ങൾ തകർത്ത് ഇന്ത്യ എറിഞ്ഞതിനെ തുടർന്ന് പാകിസ്ഥാൻ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുന്നു എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അത്തരത്തിലുള്ള ചില സാങ്കേതിക വിദ്യകൾ പാകിസ്ഥാൻ പ്രയോഗിക്കും ഉടൻ എന്നുള്ള ആണവായുധം ഉൾപ്പെടെയുള്ള ഇത്ര പിന്നെ ശക്തമായ പ്രഹരങ്ങൾ ഇന്ത്യയെ ഏൽപ്പിക്കും എന്നുള്ള സൂചന ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ട്. അതുമായി അതുമായി അത് നേരിടാനുള്ള ശക്തമായ തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ഇന്ത്യ ഉള്ളത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്.